ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. പരമ്പരയിലെ നായിക കഥാപാത്രമായ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടി പാർവതി എസ് അയ്യരാണ് പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പൂക്കാലം, ഭാവന, മുറ്റത്തെ മുല്ല, അമ്മേ ഭഗവതി, നിന്നിഷ്ടം എന്നിഷ്ടം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊക്കെ തന്നെയും പ്രധാന കഥാപാത്രങ്ങളെ അഞ്ജലി എന്ന പാർവതി അയ്യർ അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്മേ ഭഗവതി എന്ന പരമ്പരയിലൂടെയാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് മുതലാണ് അഭിനയത്തിലേക്കും മോഡലിംഗ് രംഗത്തേക്കും താരം ചുവടുവച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോട് വലിയ താല്പര്യമായിരുന്നു. ക്ലാസിക്കൽ നൃത്തമൊക്കെ താരത്തിന് വശമുണ്ട്. എന്നാൽ പഠനത്തിന് ശേഷം മാത്രം അഭിനയ രംഗത്തേക്ക് തിരിയുക എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു പാർവതി. അങ്ങനെയാണ് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ജീവിതത്തിൽ സെറ്റിലായതിനു ശേഷം അഭിനയ രംഗത്തേക്കും മോഡലിംഗ് രംഗത്തേക്കും നടി ചുവടുവച്ചത്. സോഷ്യൽ മീഡിയയിലും താരം സജീവ സാന്നിധ്യമാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതി പങ്കുവെക്കാറുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഭാവനയിലെ മാനസ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും നടി കൂടുതലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. തിരുവനന്തപുരമാണ് നടിയുടെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. തിരുവനന്തപുരക്കാരനായ അനൂപ് കൃഷ്ണയെയാണ് പാർവതി വിവാഹം കഴിച്ചത്. അനൂപ് ഒരു അഡ്വക്കേറ്റാണ്. തിരുവനന്തപുരത്തെ ലോ കോളേജിൽ വെച്ചായിരുന്നു അനൂപ് പഠനം പൂർത്തിയാക്കി അഡ്വക്കേറ്റായി മാറിയത്. ഇപ്പോൾ ഭാര്യ അഡ്വക്കേറ്റായിട്ടുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റായ അനൂപും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതയാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതയാണ് പാർവതി. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതി പങ്കുവെക്കാറുണ്ട്. കൂടുതലും ഭർത്താവിനോടൊപ്പമുള്ള വിശേഷങ്ങൾ തന്നെയാണ് നടി പങ്കുവെക്കാറുള്ളത്. അമ്മയുടെയും അച്ഛന്റെയും പൊന്നോമന. ഇനി എന്തായാലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയിലെ അഞ്ജലിയായിട്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പാർവതിയെ കാണാം. പാർവതിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.